പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയന അമ്പലത്തിലേക്ക് പോകാൻ റെഡി ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഗോവിന്ദൻ അവിടേക്ക് വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, അമ്പലത്തിൽ പോകുന്നൊക്കെ കൊള്ളാം, പക്ഷേ അവിടെ ഇങ്ങനെ സ്റ്റെപ്പൊക്കെ ഇറങ്ങുമ്പോൾ നന്നായിട്ട് സൂക്ഷിക്കണം എന്ന് പറയാണ്. അപ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു, എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല അച്ഛാ, ആദർശേട്ടൻ്റെ അമ്മ വരെ ഇപ്പോൾ ചെറുതായിട്ട് നടന്നു തുടങ്ങി, ഇപ്പോൾ എനിക്കാണോ പ്രശ്നം എന്ന് പറയേ. അപ്പോഴേക്കും കനകയും നന്ദും കൂടെ അവിടേക്ക് വരുന്നുണ്ടായിരുന്നു. എന്നിട്ട് കനകയാണെങ്കിലും ഇങ്ങനെ പറയുകയാണ്, ഇങ്ങനെ ആദർശ് മോനൊക്കെ മലയ്ക്ക് പോയി വരുമ്പോഴേക്കും ഇങ്ങനെ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കുമെന്നാണ് ആദർശ് മോൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ പറയുന്നത്. അങ്ങനെ സംഭവിച്ചാൽ മതിയായിരുന്നു എന്ന് പറയുമ്പോൾ ഗോവിന്ദൻ പറയാണ്, അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ലെങ്കിലും വേണ്ടിയില്ല, ഇപ്പോൾ ഇടഞ്ഞു നിൽക്കുന്നവരൊക്കെ ഒന്ന് വഴിക്ക് വന്നാൽ മതിയായിരുന്നു എന്ന് പറയും. പിന്നെ അതുപോലെ തന്നെ നയനിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ ആദർശേട്ടൻ്റെ അമ്മ വിളിക്കാതെ അങ്ങോട്ട് പോകണോ എന്നാണ് ഞാനിങ്ങനെ ആലോചിക്കുന്നതെന്ന് പറയുമ്പോൾ ഗോവിന്ദൻ പറയാണ്, അത് ആദർശ് മോൻ്റെ അമ്മ വിളിച്ചെങ്കിൽ മാത്രം മോള് അങ്ങോട്ട് പോയാൽ മതി, അല്ലെങ്കിൽ മോള് ഇവിടെ നിൽക്കുന്നത് തന്നെയാണ് നല്ലതെന്ന് പറയും കേട്ടോ. അപ്പോൾ നന്ദു ആണെങ്കിലും അത് പറയുന്നുണ്ടായിരുന്നു, ചേച്ചി വെറുതെ അവിടെ ചെന്നിട്ട് ഇങ്ങനെ ചേച്ചീനെ മനസ്സിലാക്കാത്തവരുടെ കൂടെ ഇനിയിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കേണ്ട കാര്യമൊന്നുമില്ല, അതുകൊണ്ട് ഇനിയിപ്പോൾ ആദർശേട്ടൻ്റെ അമ്മ വിളിച്ചെങ്കിൽ മാത്രം അങ്ങോട്ട് പോയാൽ മതി എന്ന് പറയട്ടെ. അപ്പോൾ നയനി അങ്ങനെ ഒരു തീരുമാനത്തിൽ തന്നെയാണ്, ഇനിയെങ്കിലും അമ്മയുടെ അമ്മ എന്നെ ഒന്ന് മനസ്സിലാക്കിയാൽ മതിയായിരുന്നു എന്നൊക്കെ നയനിയും പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കനകയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ ഏഴാം മാസം ആയാലും നവ്യമോളും ഇങ്ങോട്ട് വരുമല്ലോ, അപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഇവിടെ നിൽക്കുന്നത് തന്നെയാണ് ഞങ്ങൾക്ക് സമാധാനം എന്ന് പറയും. അങ്ങനെ സാധാരണ കല്യാണം കഴിഞ്ഞ പെൺകുട്ടികൾ വീട്ടിൽ വന്ന് നിൽക്കുന്നത് അവർക്ക് വലിയ ബുദ്ധിമുട്ടാണ്, പക്ഷേ ഈ സമയത്ത് നിങ്ങൾ രണ്ടുപേരും ഞങ്ങൾക്കൊപ്പം നിൽക്കുന്നതാണ് ഞങ്ങളുടെ സമാധാനം എന്ന് പറയേ. പിന്നെ എന്തായാലും എന്തായാലും ഞാൻ പോയി റെഡി ആയിട്ട് വരാം, മോളപ്പോഴേക്ക് റെഡി ആയിട്ട് വാന്ന് പറഞ്ഞിട്ട് കനക അവിടെ നിന്ന് പോകും കേട്ടോ. അപ്പോൾ നയനി അങ്ങ് പോകുന്ന സമയത്ത് ഗോവിന്ദനാണെങ്കിലും നന്ദുവിനെ കുറേ ഉപദേശിക്കുന്നുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞതൊക്കെ നിനക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ, ഇനിയിപ്പോൾ അനീനെ കാണാൻ മോള് പോകരുത് എന്നൊക്കെ പറയുമ്പോൾ ഞാനാണോ അച്ഛാ അനീനെ കാണാൻ പോകുന്നത്, അനി ഇങ്ങോട്ടല്ലേ വരുന്നതെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അതെന്തായാലും പറഞ്ഞ് വിലക്കിയിട്ടുണ്ടല്ലോ എന്ന് പറയാണ്. ഇനിയിപ്പോൾ ഇങ്ങനെ അനിയുടെ ഇങ്ങനെ പെരുമാറ്റമൊക്കെ കണ്ടിട്ട് ഇങ്ങനെ അനിയുടെ മനസ്സിൽ എപ്പോഴും മോളുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്, അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ അതിങ്ങനെ ബന്ധം വളരാൻ അനുവദിച്ചുകൂടാന്നൊക്കെ പറയും, അതുകൊണ്ടാണ് ഞാനൊരു കല്യാണത്തിനെ പറ്റി ചിന്തിക്കാൻ പറഞ്ഞതെന്നൊക്കെ ഇങ്ങനെ നന്ദുവിനോട് പറയുന്ന സമയത്ത് ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ എന്നെ കല്യാണത്തിന് നിർബന്ധിക്കേണ്ട, ഇപ്പം അച്ഛൻ പറഞ്ഞല്ലേ ഉള്ളൂ, ഇപ്പോൾ ഒരു കല്യാണം കഴിഞ്ഞ രണ്ട് മക്കളും ഇങ്ങനെ കൂടെ നിൽക്കുന്നതാണ് അച്ഛനും അമ്മയ്ക്കും സമാധാനം എന്ന്. ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾ ചിന്തിക്കുന്നത് കല്യാണം കഴിഞ്ഞാൽ ഒരു കുരുക്ക് വീണമെന്നാണ്, അതുകൊണ്ട് എന്നെ കല്യാണത്തിന് ഇപ്പം നിർബന്ധിക്കേണ്ട, ഞാനതിന് സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ട് നന്ദു അവിടുന്ന് ദേഷ്യത്തിൽ അങ്ങ് പോകും കേട്ടോ. പിന്നെ നയനിയും കനകയും കൂടെ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അവരിങ്ങനെ അവിടെ തൊഴുതോണ്ട് നിൽക്കുകയാണ്, പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നയന പ്രാർത്ഥിക്കുന്നത് ഇങ്ങനെ മലയ്ക്ക് പോയവർക്ക് ഒരു ബുദ്ധിമുട്ടും കൂടാതെ ഇങ്ങനെ ദർശനം കിട്ടണേന്നൊക്കെയാണ്. അതുപോലെ തന്നെ നയനയുടെ അമ്മായിയമ്മയാണെങ്കിലും നയനേനെ ഒന്ന് മനസ്സിലാക്കണേന്നൊക്കെയാണ് കേട്ടോ നയന പ്രാർത്ഥിക്കുന്നത്. പിന്നെ പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞിട്ട് കനകയാണെങ്കിലും മോളെന്താ പ്രാർത്ഥിച്ചതെന്ന് ചോദിക്കുമ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു, ഞാൻ എന്ത് പ്രാർത്ഥിക്കാനാ അമ്മേ, ഇങ്ങനെ എൻ്റെ അമ്മായിയമ്മ എന്നെ ഒന്ന് മനസ്സിലാക്കി എന്നെ ഒന്ന് സ്നേഹിച്ച് തുടങ്ങണം, അതുപോലെ തന്നെ മലയ്ക്ക് പോയവർക്ക് നല്ല ദർശനം കിട്ടണം, അതൊക്കെ തന്നെയാണ് ഞാൻ പ്രാർത്ഥിച്ചതെന്ന് പറയുമ്പോൾ കനകി അത് പറയുന്നുണ്ടായിരുന്നു, ഞാനും അങ്ങനെയൊക്കെ തന്നെയാണ് പ്രാർത്ഥിച്ചതെന്ന് പറയും കേട്ടോ. അപ്പോഴേക്കും തിരുമേനി അവിടേക്ക് വന്നിട്ട് അവർക്കിങ്ങനെ പ്രസാദം തീർത്തൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ തിരുമേനിയാണെങ്കിലും കുറേ ആയാലും മോളെ ഇങ്ങോട്ട് കണ്ടിട്ട് എവിടെയായിരുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ മോൾ അങ്ങനെ മോൾക്ക് സുഖമില്ലായിരുന്നു, പനിയായിരുന്നു എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ തിരുമേനിയാണെങ്കിലും ഒരു സംശയത്തോടു കൂടി ചോദിക്കുന്നുണ്ടായിരുന്നു, ഇത്രയും ദിവസമെന്ന് ചോദിക്കട്ടോ, ആ ഇന്നത്തെ കാലത്ത് പനിയല്ലേ എന്നിങ്ങനെ കനക അതിന് മറുപടി പറയുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അമ്മായിയമ്മയ്ക്ക് എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കുമ്പോൾ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അന്നിങ്ങനെ മോളുടെ അമ്മായിയമ്മയ്ക്ക് കരൾ ഇങ്ങനെ സംബന്ധമായിട്ട് പ്രശ്നമുണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇവിടെ അച്ഛനും മകനും കൂടെ നിന്നിട്ട് ഒരുപാട് പ്രാർത്ഥിച്ചതാണല്ലോ. അന്ന് മോളും ഇവിടെ വന്നിട്ടുണ്ടായിരുന്നല്ലോ. അന്നേ ഞാൻ പറഞ്ഞില്ലേ മോളുടെ അമ്മായിയമ്മേനെ സഹായിക്കാൻ ആരെങ്കിലുമൊക്കെ വരുമെന്ന്, അതുപോലെയൊക്കെ സംഭവിച്ചില്ലേ എന്നൊക്കെ പറയും കേട്ടോ. പിന്നീട് പിന്നീട് മുത്തശ്ശനും മുത്തശ്ശിക്ക് അവിടേക്ക് ചെല്ലുന്ന കാര്യമൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. മുത്തശ്ശനാണെങ്കിലും നയനേനെ ഭയങ്കര കാര്യമാണ്, എപ്പോഴും മോളെക്കുറിച്ച് ഇങ്ങനെ പറയും, മോളെ ഇങ്ങനെ ഭയങ്കര അങ്ങനെ സ്നേഹമാണ്, നന്മയുള്ള കുട്ടിയാണെന്നൊക്കെ ഇങ്ങനെ പറയും എന്നൊക്കെ പറയാണ്. മൂർത്തി സാറ് അങ്ങനെ ഒരാളെ കുറിച്ച് പറയണമെങ്കിൽ ഇങ്ങനെ മോൾക്ക് അത്രയും നല്ല ഇതുണ്ടായിട്ട് തന്നെയാണ് എന്ന് പറയും. മൂർത്തി സാറാണെങ്കിലും ഒരാളെ ഹരിച്ചും ഗുണിച്ചും ഒക്കെ ഇങ്ങനെ മനസ്സിലാക്കും. അതുകൊണ്ട് തന്നെ മോളിൽ എന്തൊക്കെയോ നന്മ മൂർത്തി സാറ് കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് തന്നെയാണ് മോളെ ഇങ്ങനെ ചേർത്ത് കൂടെ നിർത്തുന്നത് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നേ. പിന്നീട് ഇവരിങ്ങനെ അമ്പലത്തിൽ നിന്ന് തൊഴുതിറങ്ങുന്ന സമയത്താണ് കേട്ടോ ദേവയാനിയും ജലജയും കൂടെ അവിടേക്ക് വരുന്നത്. അപ്പോൾ ജലജയാണെങ്കിലും നയനയും കനകയും ഇങ്ങനെ ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങുന്നത് കാണുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നയനേനെ ഇങ്ങനെ പിടിച്ചുകൊണ്ടാണല്ലോ കനക വരുന്നത്. അപ്പോൾ അതിങ്ങനെ കാണിച്ചു കൊടുക്കുന്ന സമയത്ത് ദേവയാനി ചോദിക്കുകയാണ്, അവളെ എന്തിനാ ഇങ്ങനെ പിടിച്ച് നടത്തുന്നത്, അവൾക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ജലജ എടുത്തപടി പറയുന്നുണ്ടായിരുന്നു, അവൾക്ക് ചിലപ്പോൾ വല്ല വിശേഷം കാണുമായിരിക്കും, അവൾ കുറച്ച് ദിവസമായിട്ട് അവളുടെ വീട്ടിലാണല്ലോ, അങ്ങനെയാണെങ്കിൽ കുഞ്ഞിൻ്റെ അമ്മ ചിലപ്പോൾ അവൾ തന്നെയായിരിക്കും, പക്ഷേ അച്ഛൻ ആദർശമായിരിക്കില്ല എന്ന് പറയുമ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ടായിരുന്നു, നീ എന്താ ജലജ ഈ അമ്പലത്തിൽ വന്നിട്ട് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കൂട്ടോ. അല്ല പറയാൻ പറ്റില്ല, ഇനിയിപ്പോൾ അവൻ വ്രതം തെറ്റിച്ചോന്നും പറയാൻ പറ്റില്ല എന്ന് പറയും. അപ്പം നീ എന്തായാലും വണ്ടിയിൽ നിന്ന് ഇറങ്ങുമെന്ന് പറഞ്ഞിട്ട് ജലജേനോട് അങ്ങ് പറയാണ് കേട്ടോ ദേവയാനി. അപ്പോൾ ജലജയാണെങ്കിലും വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ദേവയാനീനെ പിടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നയന അങ്ങ് തിരിഞ്ഞ് ഇറങ്ങുന്ന സമയത്താണെങ്കിലും ഇവരെ കാണുകയാണ് കേട്ടോ. അപ്പോൾ കനകയും കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മളിങ്ങനെ കാണാൻ ആഗ്രഹിച്ചവരെ തന്നെ ഇങ്ങനെ അമ്പലത്തിൽ നിന്ന് തൊഴുതിറങ്ങുമ്പോൾ തന്നെ കണ്ടല്ലോ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ എന്തായാലും അമ്മ എന്നെ പിടിക്കുകയൊന്നും വേണ്ട, അവർക്ക് സംശയമാവും എന്ന് പറയാണ് കനക ഇങ്ങനെ നയനേനെ പിടിക്കുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ പിടിക്കാതെ ഇങ്ങനെ നടക്കും. അപ്പോൾ ദേവയാനിനെ പിടിച്ചുകൊണ്ടാണ് കേട്ടോ ജലജ അങ്ങോട്ട് ചെല്ലുന്നത്. പിന്നെ ദേവയാനിയാണെങ്കിലും കനകേനെ കാണുന്ന സമയത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു, ഇവളെന്തിനാ ഇങ്ങനെ പിടിച്ചുകൊണ്ട് നടക്കുന്നത്, ഇവൾക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ എന്നെ പോലെയെന്ന് ചോദിക്കും. ഏയ് അവൾക്ക് ഇങ്ങനെ ചെറിയ പനി ഉണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് നല്ല ക്ഷീണമുണ്ട്, അതുകൊണ്ടാണെന്ന് പറയും. അപ്പോൾ ജലജ നയനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, നിനക്ക് വല്ല വോമിറ്റിങ്ങോ തലകറക്കമോ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് അങ്ങനെയൊന്നും ഇല്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ അതെന്താ അങ്ങനെ ചോദിച്ചതെന്ന് കനക ചോദിക്കുന്ന സമയത്ത്, അല്ല കുറേ ദിവസമായല്ലോ അവൾ അവളുടെ വീട്ടിൽ വന്ന് നിൽക്കുന്നത്, ചിലപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടെന്ന് പറയുമ്പോൾ കനകയ്ക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല. കനക പറയുന്നുണ്ടായിരുന്നു, ഇത് അമ്പലമായി പോയി, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ അവിടുന്ന് നയനേനെ പിടിച്ചുകൊണ്ട് മോള് വാന്ന് പറഞ്ഞിട്ട് അവിടുന്ന് അങ്ങ് പോവാണ് കേട്ടോ. കനകയാണെങ്കിലും നയനേനെ പിടിച്ചുകൊണ്ടാണ് കേട്ടോ പോകുന്നത്. ഇത് കാണുമ്പോഴും ദേവയാനിക്ക് ഇങ്ങനെ ചെറിയൊരു സംശയം ഉണ്ടാവുന്നുണ്ട്, എന്തിനാണ് നയനേനെ പിടിച്ചുകൊണ്ട് നടക്കുന്നതെന്നുള്ളത്. അപ്പോൾ ജലജേനോട് പറയുകയും ചെയ്യും. പിന്നെ ജലജ ദേവയാനിനെ പിടിച്ചുകൊണ്ട് ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് അങ്ങ് പോവാണ്. അനാമികയാണെങ്കിലും ഈ സമയത്ത് നന്ദു ഇങ്ങനെ കഴുത്തിന് കുത്തി പിടിച്ചതും ഇങ്ങനെ ചവിട്ടിയതൊക്കെയാണ് കേട്ടോ ഓർക്കുന്നത്. അതൊക്കെ ഓർത്തിങ്ങനെ ഇരിക്കുന്ന സമയത്താണെങ്കിലും മോൾ അനീനെ വിളിച്ചോന്ന് ചോദിച്ചുകൊണ്ടാണ് കേട്ടോ രേവതി അവിടേക്ക് വരുന്നത്. അമ്മയ്ക്ക് എന്താ കാര്യം പറഞ്ഞാൽ മനസ്സിലാവില്ലേ, ഏത് സമയവും അവളുമാരെ സപ്പോർട്ട് ചെയ്യുന്ന ഞാൻ എന്തിനാ ഇങ്ങനെ അവനെ വിളിക്കാൻ പോകുന്നത്, എന്നെക്കൊണ്ട് അവനെ വിളിക്കാനൊന്നും പറ്റില്ല എന്ന് പറയുമ്പോൾ രേവതി പറയുന്നുണ്ടായിരുന്നു, എന്നാലും മോളൊന്ന് വിളിച്ചില്ലല്ലോ എന്ന് പറഞ്ഞായിരിക്കും ഇനി അടുത്ത പരാതി, ഒന്ന് വിളിച്ചു നോക്കുമെന്ന് പറയുമ്പോൾ എന്തായാലും ഞാൻ അവനെ വിളിക്കാൻ പോകുന്നില്ല, വേണമെങ്കിൽ അഭിയേട്ടനെ വിളിക്കാമെന്ന് പറയും. എന്നാൽ ആരെങ്കിലും ഒന്ന് വിളിക്കുമെന്ന് രേവതി പറയുന്ന സമയത്ത് അബീൻ്റെ ഫോണിലേക്ക് വിളിക്കും കേട്ടോ. അബിയുടെ ഫോണാണെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അനാമിക വിളിക്കുന്ന സമയത്ത് കോൾ അറ്റൻഡ് ചെയ്യൊന്നുമില്ല. അപ്പോൾ തമിഴിൽ എന്തൊക്കെയോ പറയുകയാണ്. ശബരിമല ഇങ്ങനെ കേരളത്തിൽ തന്നെയല്ലേ, തമിഴ്നാട്ടിലൊന്നും അല്ലല്ലോ എന്നിങ്ങനെ രേവതിനോട് ചോദിക്കും കേട്ടോ. ഇവർ തമിഴിൽ എന്തൊക്കെയാണ് പറയുന്നതെന്നൊക്കെ പറയും. എന്തായാലും കോൾ എടുക്കുന്നില്ല എന്ന് പറയേ. അപ്പോൾ അബിയുടെ ഫോണാണെങ്കിലും അന്ന് അമ്പലത്തിൽ വെച്ച് നഷ്ടപ്പെട്ടല്ലോ. അപ്പോൾ ഏതെങ്കിലും തമിഴന്മാർ എടുത്തുകൊണ്ട് പോയതായിരിക്കും. പിന്നെ അനാമികയോടാണെങ്കിലും രേവതി ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ മാറി നിന്നാലൊന്നും ശരിയാവില്ല, മോൾ അങ്ങോട്ട് പോകണം എന്നൊക്കെ പറയാണ്. അപ്പോൾ അനാമികയ്ക്ക് അതിനൊട്ടും താല്പര്യമില്ല കേട്ടോ. നന്ദുവിൻ്റെ പിന്നാലെ നടക്കുന്ന ഞാൻ അവൻ്റെ കൂടെ പോയില്ല എന്നൊക്കെ തന്നെയാണ് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇങ്ങനെ അനന്തപുരിയിലേക്ക് കല്യാണം കഴിഞ്ഞ് വന്നവരാരും ഇതുവരെ ഡിവോഴ്സ് ആയിട്ടില്ല. അതിങ്ങനെ കിളവനും കിളവിയും ഇടയ്ക്ക് ഇങ്ങനെ വലിയ അഭിമാനത്തോടു കൂടി പറയാറുണ്ട് എന്നൊക്കെ പറയും. അപ്പം അങ്ങനെയാണെങ്കിൽ അവിടുത്തെ ഇങ്ങനെ ചെറിയ മരുമകൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെ പുറത്തറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതവർക്ക് വലിയ നാണക്കേട് തന്നെയായിരിക്കും. അതുകൊണ്ട് അത് അവർ പുറത്തറിയാതിരിക്കാൻ പരമാവധി ശ്രമിക്കും. അതുകൊണ്ട് തന്നെയാണല്ലോ ഇങ്ങനെ ആ പാലിൽ വിഷം ചേർത്തതൊന്നും ആരും അറിയാതിരുന്നത്, കേസിനൊന്നും പോവാതിരുന്നതും. അപ്പോൾ അതുപോലെ തന്നെ മൂർത്തി സാറിൻ്റെ കുടുംബത്തിൽ എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ അത് ഓൺലൈൻ മീഡിയയ്ക്ക് ഇങ്ങനെ വലിയ ആഘോഷം തന്നെയാണ്, അവരതൊക്കെ അറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണെന്ന് പറയും. അതുകൊണ്ട് എന്തായാലും അവർ വലിയ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നത് ഇങ്ങനെ പുറത്തറിയാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് കോമ്പൻസേഷൻ തരാനും തയ്യാറായിരിക്കും എന്ന് പറയാണ്. അപ്പോൾ രേവതി ആണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, അതൊക്കെ നമുക്ക് അവസാനത്തെ വഴിയാണ്, ഇപ്പം എന്തായാലും നമുക്ക് വേണ്ടത് അവരുടെ സ്വത്തിൻ്റെ ഒരു ഭാഗമാണ്. അവരുടെ സ്വത്തിൻ്റെ ഒരു ഭാഗം കിട്ടിയാൽ തന്നെ നമുക്ക് സുഖമായിട്ട് ജീവിക്കാം. പിന്നെ നിങ്ങൾ ഡിവോഴ്സ് ആയാലും കുഴപ്പമൊന്നുമില്ല എന്ന് പറയേ. നിങ്ങൾക്കൊരു കുഞ്ഞും കൂടെ ജനിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ ആവശ്യമൊന്നും ഉണ്ടാവില്ലല്ലോ. അതൊക്കെ പറഞ്ഞ് അനിയനോട് കൂടെ ഒത്തുപോകാനായിട്ട് പറയുന്ന സമയത്ത് അനാമികയ്ക്ക് അത് ഇഷ്ടമല്ല കേട്ടോ. അനാമിക രേവതിനോട് പറയുന്നുണ്ടായിരുന്നു, അവൻ ഇപ്പോൾ തന്നെ മലയ്ക്ക് പോയിരിക്കുന്നത് ഞാൻ ഇങ്ങനെ അവൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകണം, എന്നിട്ട് അവളെ അവൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം എന്ന് പ്രാർത്ഥിക്കാനായിരിക്കും. അതുകൊണ്ട് അതെന്തായാലും നടക്കാൻ പോണില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവുകയെ. പിന്നീട് ജലജയും ദേവയാനി ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ തിരുമേനി അവിടേക്ക് വന്നിട്ട് ഇങ്ങനെ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ മരുമകൾ ഇവിടെ നിന്ന് അങ്ങ് പോയിട്ടേ ഉള്ളൂ, നിങ്ങൾ കണ്ടോയെന്ന് ചോദിക്കും. അപ്പോൾ ദേവയാനി ആണെങ്കിലും തിരുമേനിയോട് ചോദിക്കുകയാണ്, അവൾക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ, അവളിങ്ങനെ പിടിച്ചാണല്ലോ നടത്തിക്കൊണ്ട് പോകുന്നതെന്നൊക്കെ പറയും. അതൊന്നും എനിക്കറിയില്ല, നിങ്ങൾ നേരിട്ട് ഇവിടുന്ന് അങ്ങ് പോയിട്ടേ ഇല്ലല്ലോ, അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, നേരിട്ട് ചോദിക്കായിരുന്നില്ലേ എന്നൊക്കെ പറയട്ടോ. അപ്പോൾ അവൾ കുറേ ദിവസമായിട്ട് അവളുടെ വീട്ടിലാണ്, കാര്യങ്ങളൊന്നും അറിയുന്നില്ല എന്ന് പറയട്ടോ. അപ്പോൾ എന്തായാലും മൂർത്തി സാറും ഭാര്യ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാറുമുണ്ട്. ഇങ്ങനെ നിങ്ങളുടെ പേരിലാണ്, നിങ്ങളുടെ രണ്ടാളുടെ പേരിലുമാണ് ഇവിടെ ഇങ്ങനെ വഴിപാടുകളൊക്കെ നടത്താറുള്ളത്. അങ്ങനെ അതുപോലെ തന്നെ കൊച്ചുമോൻ്റെ ഭാര്യയുടെ പേരിലും ഇങ്ങനെ മരുമകളുടെ പേരിലും ഇങ്ങനെ മൃത്യുഞ്ജയ ഹോമൊക്കെയാണ് നടത്തുന്നതെന്ന് പറയും കേട്ടോ. അപ്പോൾ അതെന്തിനാ അവളുടെ പേരിൽ മൃത്യുഞ്ജയ ഹോമൊക്കെ നടത്തുന്നത്? ഏട്ടത്തിയുടെ പേരിൽ നടത്തുന്നതിൽ കുഴപ്പമില്ല, കാരണം ഏട്ടത്തി ഇങ്ങനെ മരിച്ച് ജീവിച്ച് വന്ന ആളാണല്ലോ, അവൾക്ക് എന്താ കുഴപ്പമെന്ന് ചോദിക്കുമ്പോൾ തിരുമേനി പറയുന്നുണ്ടായിരുന്നു, അതൊന്നും എനിക്കറിയില്ല എന്ന് പറഞ്ഞിട്ട് തിരുമേനി അങ്ങ് പോകുന്ന സമയത്ത് ദേവയാനിക്ക് വീണ്ടും സംശയമാണ് കേട്ടോ, നയനയുടെ പേരിൽ എന്തിനാ മൃത്യുഞ്ജയ ഹോമം കഴിക്കുന്നതെന്ന്. അപ്പോൾ ജലജ പറയുന്നുണ്ടായിരുന്നു, അവൾക്ക് എന്തെങ്കിലും മാറാരോഗം കാണുമായിരിക്കും, അത് അച്ഛനും ആദർശനും അമ്മയ്ക്കൊക്കെ അറിയായിരിക്കും, അങ്ങനെ ആ രോഗം മറച്ചു വെച്ചായിരിക്കും കല്യാണം കഴിപ്പിച്ചതെന്ന് പറയും കേട്ടോ. അപ്പോൾ ദേവയാനിക്കാണെങ്കിലും ഇങ്ങനെ നല്ല സംശയമുണ്ട് കേട്ടോ ഉള്ളിൽ. അപ്പോൾ ആ ഒരു സംശയത്തോടു കൂടിയാണ് ദേവയാനി ഇങ്ങനെ നിൽക്കുകയും ചെയ്യുന്നത്.
പിന്നീട് നയന ആദർശിനെ വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ വിളിച്ചിട്ട് ഇങ്ങനെ മല കയറിയോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇല്ല, കയറിയിട്ടില്ല, ഇന്ന് ഉച്ചയോടുകൂടി എന്തായാലും മല കയറാൻ പറ്റും. അപ്പോൾ ഞാൻ വിളിച്ചത് ഇങ്ങനെ ബുദ്ധിമുട്ടായോന്നൊക്കെ ചോദിക്കുമ്പോൾ ഈ ബുദ്ധിമുട്ടൊന്നും ആയിട്ടില്ല, നീ വിളിച്ചില്ലല്ലോ എന്ന് ഞാനിങ്ങനെ ഇപ്പോൾ ഓർത്തതേ ഉള്ളൂ എന്ന് പറയും കേട്ടോ. പിന്നീട് നയന എന്തായാലും ഇങ്ങനെ അമ്പലത്തിൽ വെച്ച് ദേവയാനിനെ കണ്ട കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അമ്മ ഡോക്ടർ ഒന്ന് പുറത്തിറങ്ങി നടക്കാനൊക്കെ ചെറുതായിട്ട് നടക്കാൻ പറഞ്ഞപ്പോഴേക്കും അമ്പലത്തിലേക്കൊക്കെ പോയോ എന്ന് പറയും കേട്ടോ. പിന്നെ നയന പറയുന്നുണ്ടായിരുന്നു അമ്പലത്തിൽ വെച്ച് ഞങ്ങൾക്ക് അധികമൊന്നും സംസാരിക്കാനൊന്നും പറ്റിയിട്ടില്ല, കൂടെ അപ്പച്ചി ഉണ്ടായിരുന്നു എന്ന് പറയും. അപ്പോൾ എന്തായാലും പിന്നീട് കുറച്ച് വിശേഷങ്ങളൊക്കെ ചോദിച്ചിട്ട് ആദർശ് കോള് കട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ പിന്നെ വിളിച്ചോളാം എന്ന് പറഞ്ഞിട്ട് പിന്നെ ജയനോട് ആദർശ് ഇങ്ങനെ നയന അമ്പലത്തിൽ പോയപ്പോൾ ഇങ്ങനെ ദേവയാനീനെ കണ്ട കാര്യങ്ങളൊക്കെ പറയാണ്. ആ ഇന്ന് അദ്ദേഹം ഇങ്ങനെ അമ്പലത്തിൽ പോകുമെന്ന് എനിക്കറിയായിരുന്നു, കാരണം നമ്മൾ മലയ്ക്ക് പോകുന്നതല്ലേ, അതുകൊണ്ട് എന്തായാലും അദ്ദേഹം ഇങ്ങനെ അമ്പലത്തിൽ പോകുമെന്ന് എനിക്കറിയായിരുന്നു എന്നൊക്കെ പറയാനുണ്ട്. അപ്പോൾ അജയനാണെങ്കിലും അനിയനോട് ചോദിക്കുകയാണ്, നിന്നെ അനാമിക മോള് വിളിച്ചോ എന്ന് ചോദിക്കട്ടോ. അപ്പോൾ ജയനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, നിൻ്റെ ഏട്ടനെ പേട്ടത്തി വിളിച്ചു വെച്ചേ ഉള്ളല്ലോ, അപ്പം അനാമിക മോൾക്ക് എന്താ നമ്മളെവിടെ എത്തിയെന്ന് അറിയാനുള്ള ആകാംക്ഷയൊന്നുമില്ല എന്ന് പറയുന്ന സമയത്ത് അവൾ അങ്ങനെ ഒരുത്തിയാണ്, അവൾക്കിങ്ങനെ സ്വന്തം കാര്യം മാത്രമേ ഉള്ളൂ, മറ്റുള്ളവരെ കാര്യമൊന്നും അറിയണമെന്നൊന്നുമില്ല, അങ്ങനെ ഒരുത്തീനാണല്ലോ നിങ്ങളെല്ലാവരും കൂടെ എൻ്റെ ജീവിതത്തിൽ കെട്ടിവെച്ചതെന്ന് പറയട്ടോ. അപ്പോൾ അങ്ങനെ നീ പറയരുത്. അപ്പോൾ അജയനാണെങ്കിലും ജയനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, നിൻ്റെ പെണ്ണിനെ നീ തന്നെയാണ് ഇങ്ങനെ കണ്ടെത്തിയത്, അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ നിനക്കാണെങ്കിൽ ആദ്യം ഇങ്ങനെ അനാമിക മോളെ വലിയ ഇഷ്ടമായിരുന്നു, അത് കണ്ടിട്ടാണ് അത് നിങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണെന്ന് ഞങ്ങൾ വിചാരിച്ച ആ കല്യാണം നടത്തി തന്നതെന്ന് പറയുമ്പോൾ അങ്ങനെ ഇഷ്ടമില്ലാന്ന് ഞാൻ കല്യാണത്തിൻ്റെ തലേ ദിവസം ഏട്ടനോട് പറഞ്ഞാണല്ലോ എന്ന് അനി അനി പറയുന്നുണ്ടായിരുന്നേ. അപ്പം ആദർശ് പറയും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തലേ ദിവസമല്ല പറയേണ്ടത്, എന്തായാലും ഇനിയിപ്പോൾ കല്യാണം കഴിച്ചു പോയില്ലേ, ഇനിയിപ്പോൾ ഒത്തൊരുമിച്ച് പോവാണ് നല്ലതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയൊക്കെ പറഞ്ഞ് ഉപദേശിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു എനിക്കാണെങ്കിലും. പിന്നീട് അനാമികയാണെങ്കിലും നവ്യ ഇങ്ങനെ അമ്പലത്തിൽ നിന്ന് തൊഴുതിറങ്ങുന്ന സമയത്ത് അവിടെ വന്നിട്ട് ഇങ്ങനെ വിളിക്കുകയാണ് കേട്ടോ. ഡി എന്ന് പറഞ്ഞിട്ട് വിളിക്കും, നീ ഇവിടെ തൊഴുത് നിൽക്കുന്നത് കണ്ടുകൊണ്ട് തന്നെയാണ് ഞാനിവിടെ നിന്നതെന്ന് പറയും കേട്ടോ. അപ്പോൾ നീ എന്താ പ്രാർത്ഥിച്ചത്, ഞാൻ ഇനി ഒരിക്കലും അങ്ങോട്ട് തിരിച്ചു വരരുത് എന്നൊക്കെയാണോ പ്രാർത്ഥിച്ചതെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് നന്ദു അടിച്ച കാര്യങ്ങളൊക്കെ നവ്യനോട് പറയുന്ന സമയത്ത് നിൻ്റെ സ്വഭാവത്തിന് നിന്നെ ഇങ്ങനെ കൈയും കാലും ഇങ്ങനെ തല്ലി ഒടിച്ചിടുകയാണ് വേണ്ടത് എന്നൊക്കെ പറയുന്ന സമയത്ത് നിനക്ക് എന്ത് അധികാരമുള്ളത് എൻ്റെ വീട്ടിൽ പോയിട്ട് നയനേനെ പിടിച്ച് തള്ളാനല്ലേ എന്ന് പറയുമ്പോൾ അനാമികയാണെങ്കിലും തിരിച്ച് ചോദിക്കുകയാണ്, നിൻ്റെ വീടോ അത് ആദർശേട്ടനെടുത്ത് തന്ന വീടല്ലേ, ആദർശേട്ടനെ സോപ്പിട്ട് ഇങ്ങനെ ചേച്ചി അനിയത്തിമാരും എല്ലാവരും കൂടെ എല്ലാം ഇങ്ങനെ സ്വന്തമാക്കി എടുക്കല്ലേ എന്ന് പറയുന്ന സമയത്ത് അത് ശരിയാണ്, സ്നേഹമുള്ള ഭർത്താക്കന്മാർ ചിലപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തു എന്ന് വരും, അപ്പോൾ നിൻ്റെ ഭർത്താവിന് പിന്നെ നിന്നോട് വലിയ സ്നേഹമാണല്ലോ എന്ന് പറയുമ്പോൾ ഇല്ല, അവനെന്നോട് സ്നേഹമില്ല, അത് ഞാൻ സമ്മതിച്ചു, പക്ഷേ എനിക്ക് നിന്നോട് സ്നേഹമൊന്നുമില്ലല്ലോ എന്ന് പറയും കേട്ടോ. അപ്പോൾ അനിയുടെ സ്നേഹം എനിക്ക് നിഷ്പ്രയാസം ഇങ്ങനെ പിടിച്ചു പറ്റാവുന്നതേ ഉള്ളൂ, പക്ഷേ അങ്ങനെ സ്നേഹം ഇരന്ന് വാങ്ങിക്കേണ്ട ഗതികേട് എനിക്കില്ല. ഞാൻ എൻ്റെ വീട്ടിൽ പോയി നിന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ അച്ഛനും അമ്മയും നല്ല അന്തസ്സായിട്ട് എന്നെ നോക്കും, അവർ അതിനുള്ളതെല്ലാം അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ നിൻ്റെ കാര്യം അങ്ങനെയല്ല, നിന്നെ അനന്തപുരിയിലിട്ട് എല്ലാവരും ചവിട്ടി അരച്ചാലും നിനക്ക് അവിടെ പിടിച്ചു നിന്നേ പറ്റുള്ളൂ, കാരണം ഇങ്ങനെ അഷ്ടിക്ക് വകയില്ലാത്തവരാണ് നിൻ്റെ അച്ഛനും അമ്മയും എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ നവ്യാണെങ്കിലും തിരിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു, അങ്ങനെ അഷ്ടിക്ക് വകയുണ്ടായിട്ടാണോ അമ്മായി തന്ന അങ്ങനെ മാല നീ നിൻ്റെ അമ്മയ്ക്ക് ഇങ്ങനെ വിൽക്കാനായിട്ട് എടുത്തു കൊടുത്തതെന്ന് ഇങ്ങനെ ചോദിക്കുമ്പോൾ അനാമികയാണെങ്കിലും ഒരു ഞെട്ടലോടുകൂടി ഇങ്ങനെ നവ്യനെ നോക്കുകയാണ് കേട്ടോ. അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.